بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത മദ്രസ പൊതുപരീക്ഷാ വിദ്യാർത്ഥികൾക്കായുള്ള മോഡൽ ചോദ്യപേപ്പർ വിശകലന വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഉണ്ടാവണം. വീഡിയോ ഉപകാരമുള്ളതാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് പരീക്ഷ എളുപ്പമാവാനും അതേപോലെ തന്നെ ചോദ്യങ്ങളുടെ രീതിയും ഘടനയൊക്കെ മനസ്സിലാകാനും നല്ല മാർക്ക് നേടി വിജയിക്കാനും ഉതകുന്ന രീതിയിൽ നമ്മൾ സാധാരണ പഴയ കാലങ്ങളിലുള്ള ചോദ്യപേപ്പറുകളൊക്കെ വിശകലനം ചെയ്ത് പഠിക്കാറുണ്ട്. അത്തരത്തിൽ നമ്മുടെ ചാനലിലും നിരവധി വീഡിയോകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോകളൊക്കെ നിങ്ങളുടെ ഉന്നത വിജയത്തിന് ഒരു മുതൽക്കൂട്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. നാഥൻ തുണക്കട്ടെ, ആമീൻ. ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ വീഡിയോയിൽ അഞ്ചാം ക്ലാസ്സിലെ ഫിഖ്ഹ് എന്ന വിഷയത്തിൻ്റെ പാർട്ട് രണ്ടിലെ ചോദ്യോത്തരങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഈ വിഷയത്തിൻ്റെ പാർട്ട് വണ്ണിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണാത്തവർ ആദ്യം പാർട്ട് വണ്ണ് പോയി കണ്ടതിന് ശേഷം ഈ വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി അഞ്ചാമത്തെ ആക്ടിവിറ്റി വ്യക്തമാക്കാം. ഇവിടെ മൂന്ന് ചോദ്യങ്ങളാണുള്ളത്. വ്യക്തമായി ആൻസർ എഴുതി കൊടുക്കണം. ഒന്നാമത്തെ ചോദ്യം, ജുമുഅ ദിവസം സുന്നത്തായ കാര്യങ്ങൾ. വെള്ളിയാഴ്ച ദിവസം സുന്നത്തായ കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ്. അതിൻ്റെ ആൻസർ കിട്ടാൻ വേണ്ടി നമ്മൾ പേജ് നമ്പർ നാൽപ്പത്തി നാല് ഇരുപതാമത്തെ പാഠം സ്വലാത്തുൽ ജുമുഅ, ആ പാഠത്തിലെ അവസാനത്തെ രണ്ട് വരി അതിൻ്റെ ഉത്തരാണ്. കുളിക്കുക, നല്ല വസ്ത്രം ധരിക്കുക, സുഗന്ധം ഉപയോഗിക്കുക, നേരത്തെ പോവുക, അൽ കഹ്ഫ് ഓതുക, സ്വലാത്ത് അധികരിപ്പിക്കുക മുതലായവ സുന്നത്തുകളാണ്. അപ്പോൾ ആറ് കാര്യങ്ങളുണ്ട്. ആറ് കാര്യങ്ങളും കൃത്യമായി എഴുതി വെക്കുക. ഇനി രണ്ടാമത്തെ ചോദ്യം, ജുമുഅയുടെ അല്ലാത്ത ഖുതുബയുടെ ഷർത്തുകൾ. ജുമുഅയുടെ ഖുതുബൻ്റെ ഷർത്തുകളല്ല, ജുമുഅ ഖുതുബ അല്ലാത്ത ഖുതുബയുടെ ഷർത്തുകളാണ് ചോദിക്കുന്നത്. അതിൻ്റെ ആൻസർ കിട്ടാൻ വേണ്ടി പേജ് നമ്പർ നാൽപ്പത്തി ആറ് ഇരുപത്തി ഒന്നാമത്തെ പാഠം അൽ ഖുതുബ എന്നുള്ള പാഠത്തിൽ ആദ്യം തന്നെ പറയുന്നു ജുമുഅയുടെ ഖുതുബക്ക് ചില ഫർളുകളും ഷർത്തുകളും സുന്നത്തുകളുമുണ്ട് എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഷർത്തുകളാണ് ആദ്യം പറയുന്നത്. ഒരു ഒമ്പത് ഷർത്തുകൾ പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ പഠിക്കുക, എല്ലാതും കൂടി ഇവിടെ പറയാൻ വേണ്ടി സമയമില്ല. ആ ഒമ്പത് ഷർത്തുകൾ അഥവാ ഖത്തീബ് പുരുഷനായിരിക്കുക കഴിഞ്ഞിട്ട് ബാക്കി പറയുന്നത് ശ്രദ്ധിക്കുക. മറ്റു ഖുതുബകൾക്ക് പുരുഷനായിരിക്കലും അറബിയിലായിരിക്കലും മാത്രമേ ഷർത്തുള്ളൂ. അപ്പോൾ ഇവിടെ ചോദ്യം അതാണല്ലോ, ജുമുഅ അല്ലാത്ത ഖുതുബയുടെ ഷർത്താണ്. അപ്പോൾ ഈ രണ്ട് ഷർത്തുകൾ മാത്രമേ എഴുതാനുള്ളൂ. ഒന്ന് പുരുഷനായിരിക്കൽ, രണ്ട് അറബിയിലായിരിക്കൽ. അപ്പോൾ അതാണ് ഇതിൻ്റെ ആൻസർ. ഇനി മൂന്നാമത്തെ ചോദ്യം, ആട്, മാട്, ഒട്ടകം എന്നിവയുടെ സക്കാത്തിൻ്റെ ചുരുങ്ങിയ കണക്ക് അത് വിശദമാക്കി കൊടുക്കാനാണ്. ആട്, മാട്, ഒട്ടകം എന്നിവയുടെ സക്കാത്തിൻ്റെ ചുരുങ്ങിയ കണക്ക്. പേജ് നമ്പർ നാൽപ്പത്തെട്ട് തുറന്നു നോക്കൂ.
അദ്ദർസു സാനി വൽ ഇശ്റൂൻ, ഇരുപത്തിരണ്ടാമത്തെ പാഠം അസ്സക്കാത്തു. ആ പാഠത്തിലെ അവസാന പാരഗ്രാഫിലാണ് അതിൻ്റെ ആൻസർ ഉണ്ട്. ഒട്ടകം അഞ്ചും മാട് മുപ്പതും ആട് നാൽപ്പതുമുള്ളവർ സക്കാത്ത് കൊടുക്കണം. അപ്പോൾ അതാണ് ചുരുങ്ങിയ കണക്ക്. ആട് നാൽപ്പത്, മാട് മുപ്പത്, ഒട്ടകം അഞ്ച്. ഇതാണ് അവിടെ ആൻസറായിട്ട് എഴുതേണ്ടത്. നമുക്ക് ഉത്തരങ്ങളൊന്നും കൂടി നോക്കാം. ഒന്ന്, ജുമുഅ ദിവസം സുന്നത്തായ കാര്യങ്ങൾ: കുളിക്കുക, നല്ല വസ്ത്രം ധരിക്കുക, സുഗന്ധം ഉപയോഗിക്കുക, നേരത്തെ പോവുക, അൽ കഹ്ഫ് ഓതുക, സ്വലാത്ത് അധികരിപ്പിക്കുക. രണ്ടാമത്തെ ചോദ്യം, ജുമുഅയുടെ അല്ലാത്ത ഖുതുബയുടെ ഷർത്തുകൾ. അതിൻ്റെ ഉത്തരം പുരുഷനായിരിക്കൽ, അറബിയിലായിരിക്കൽ. മൂന്ന്, ആട്, മാട്, ഒട്ടകം എന്നിവയുടെ സക്കാത്തിൻ്റെ ചുരുങ്ങിയ കണക്ക്. അതിൻ്റെ ആൻസർ ആട് നാൽപ്പത്, മാട് മുപ്പത്, ഒട്ടകം അഞ്ച്. ഇനി ആറാമത്തെ ആക്ടിവിറ്റി, ആശയം എഴുതാം. ഇവിടെ ഒരു ആയത്തും ഒരു ഹദീസുമാണ് കൊടുത്തിട്ടുള്ളത്. ഒന്ന്, ഖദ് അഫ്ലഹൽ മുഅ്മിനൂനല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ. എന്താണ് അതിൻ്റെ ആശയം അഥവാ അതിൻ്റെ അർത്ഥം എന്താണ് എഴുതേണ്ടത്? പേജ് നമ്പർ അഞ്ച്, രണ്ടാം പാഠം അസ്വലാത്തു എന്നുള്ള പാഠത്തിൽ നാലാമത്തെ വരിയിൽ അതിൻ്റെ അർത്ഥമാണ് പറയുന്നത്. നിസ്കാരത്തിൽ ഭയഭക്തിയുള്ള വിശ്വാസികൾ വിജയം വരിച്ചു. നിസ്കാരത്തിൽ ഭയഭക്തിയുള്ള വിശ്വാസികൾ വിജയം വരിച്ചു, അതാണ് അതിൻ്റെ അർത്ഥം. ഇനി രണ്ടാമത്തത്, ലാ സ്വലാത്ത ലിമല്ലം യഖ്റ ബി ഫാത്തിഹത്തിൽ കിതാബി. ലാ സ്വലാത്ത ലിമല്ലം യഖ്റ ബി ഫാത്തിഹത്തിൽ കിതാബി. എന്താണ് അതിൻ്റെ ആശയം? പേജ് നമ്പർ ഇരുപത്തി ഒമ്പത് അഥവാ പന്ത്രണ്ടാമത്തെ പാഠം ഖിറാഅത്തുൽ ഫാത്തിഹ, ആ പാഠത്തിൻ്റെ തദ്രീബാത്തിലെ അവസാന രണ്ട് വരികളാണ്. നോക്കൂ, ലാ സ്വലാത്ത ലിമല്ലം യഖ്റ ബി ഫാത്തിഹത്തിൽ കിതാബി. അതിൻ്റെ അർത്ഥത അതിൻ്റെ താഴെ ബ്രാക്കറ്റിൽ കൊടുത്തുക്കണു, ഫാത്തിഹ ഓതാത്തവന് നിസ്കാരമില്ല. അപ്പോൾ അതാണ് അതിൻ്റെ അർത്ഥമായിട്ട് എഴുതേണ്ടത്, ഫാത്തിഹ ഓതാത്തവന് നിസ്കാരമില്ല. നമുക്കിനി ആൻസറുകളൊന്നും കൂടി നോക്കാം. ഒന്ന്, ഖദ് അഫ്ലഹൽ മുഅ്മിനൂനല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ. എന്താണ് അതിൻ്റെ ആശയം? നിസ്കാരത്തിൽ ഭയഭക്തിയുള്ള വിശ്വാസികൾ വിജയം വരിച്ചു. രണ്ട്, ലാ സ്വലാത്ത ലിമൻ ലം യഖ്റ ബി ഫാത്തിഹത്തിൽ കിതാബി. അതിൻ്റെ ആശയം ഫാത്തിഹ ഓതാത്തവന് നിസ്കാരമില്ല. ഇനി ഏഴാമത്തെ ആക്ടിവിറ്റി, വേർതിരിക്കാം. ഇവിടെ രണ്ട് ബോക്സുകളാണ് കൊടുത്തിട്ടുള്ളത്. ഹജ്ജ് വാജിബാകാനുള്ള ഷർത്ത് ഒരു ബോക്സ്, അടുത്ത ബോക്സ് ഹജ്ജിൻ്റെ വാജിബാത്ത്. അപ്പോൾ ഹജ്ജ് വാജിബാകാനുള്ള ഷർത്തും ഹജ്ജിൻ്റെ വാജിബാത്തുകളൊക്കെ മിക്സഡാക്കിങ്ങാണ്ട് മുകളിൽ ഒരു ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് ആദ്യം ഒന്ന് വായിച്ചു നോക്കാം ഏതൊക്കെയാണെന്നുള്ളത്. മുസ്ലിമാവുക, വിദാഇൻ്റെ തവാഫ്, സ്വതന്ത്രനാവുക, ജംറകളിൽ കല്ലെറിയുക, കഴിവുള്ളവനാവുക, മീഖാത്തിൽ നിന്ന് ഇഹ്റാം ചെയ്യുക. ഇനി ഓരോന്ന് നോക്കാം നമുക്ക്. ഹജ്ജ് വാജിബാകാനുള്ള ഷർത്ത് ഇതിലേതൊക്കെയാണ്? അത് കിട്ടാൻ വേണ്ടി പേജ് നമ്പർ അൻപത്തി അഞ്ച് അദ്രസുൽ ഖാമിസ് വൽ ഇശ്റൂൻ അൽ ഹജ്ജ് വൽ ഉംറ എന്നുള്ള പാഠത്തിൽ ആദ്യത്തെ രണ്ട് വരി കഴിഞ്ഞിട്ട് ആദ്യത്തെ രണ്ട് വരി അവസാന ഭാഗം നോക്കൂ. അവ വാജിബാകാൻ ചില ഷർത്തുകളുണ്ട്. അപ്പോൾ അഥവാ ഹജ്ജും ഉംറയും വാജിബാകാൻ ചില ഷർത്തുകളുണ്ട്. എന്തൊക്കെയാണത്? ഒന്ന്, മുസ്ലിം ആവുക. രണ്ട്, സ്വതന്ത്രനാവുക. മൂന്ന്, കഴിവുള്ളവനാവുക. ആ മൂന്നെണ്ണം നമ്മുടെ ഓപ്ഷൻസുകളിൽ നോക്കിയാൽ കാണാം. അതാ മുസ്ലിം ആവുക, അതേപോലെ തന്നെ മൂന്നാമതായിട്ട് സ്വതന്ത്രനാവുക ഉണ്ട്, പിന്നെ അഞ്ചാമതായിട്ട് കഴിവുള്ളവനാവുക. അത് മൂന്നുമാണ് അവിടെ എഴുതേണ്ടത്. ഇനി ഹജ്ജിൻ്റെ വാജിബാത്ത്, ഹജ്ജിൻ്റെ വാജിബാത്തുകൾ കാണാൻ വേണ്ടി അതേ പാഠം അതേ പേജിൽ അവസാന ഭാഗത്തതാ ഹജ്ജിൻ്റെ വാജിബാത്തുകൾ എന്ന് കൊടുത്തിട്ട് ഒന്ന്, മീഖാത്തിൽ നിന്ന് ഇഹ്റാം ചെയ്യൽ. രണ്ട്, പെരുന്നാൾ രാവ് പകുതിയായ ശേഷം മുസ്ദലിഫയിൽ രാത്രി താമസിക്കൽ. മൂന്ന്, അയ്യാമു തശ്രീഖിൻ്റെ രാവുകളിൽ മിക്ക സമയവും മിനയിൽ രാത്രി താമസിക്കൽ. നാല്, ജംറകളിൽ കല്ലെറിയൽ. അഞ്ച്, വിദാഇൻ്റെ തവാഫ്. അപ്പോൾ ഇവിടെ നമ്മൾ ഓപ്ഷൻസുകളിൽ ഏതൊക്കെയുള്ളത്? രണ്ടാമതായിട്ടത് വിദാഇൻ്റെ തവാഫ്, അപ്പോൾ അത് വാജിബാത്താണ്. പിന്നെ മൂന്നാമത് സോറി നാലാമത് ജംറകളിൽ കല്ലെറിയുക, അതും വാജിബാത്താണ്. അപ്പോൾ അതവിടെ ഇതാ. പിന്നെ അവസാനത മീഖാത്തിൽ നിന്ന് ഇഹ്റാം ചെയ്യൽ, അതും ഹജ്ജിൻ്റെ വാജിബാത്താണ്. അപ്പോൾ അതും അവിടെ എഴുതി കൊടുക്കുക. ഉത്തരങ്ങളൊന്നും കൂടി പറയാം. ഹജ്ജ് വാജിബാകാനുള്ള ഷർത്ത് എന്നുള്ള ബോക്സിൽ മുസ്ലിം ആവുക, സ്വതന്ത്രനാവുക, കഴിവുള്ളവനാവുക, ഇതൊക്കെ ഈ മൂന്നെണ്ണമാണ് എഴുതി കൊടുക്കേണ്ടത്. പിന്നെ ഹജ്ജിൻ്റെ വാജിബാത്ത് എന്നുള്ള ബോക്സിൽ വിദാഇൻ്റെ തവാഫ്, ജംറകളിൽ കല്ലെറിയുക, മീഖാത്തിൽ നിന്ന് ഇഹ്റാം ചെയ്യുക, ഈ മൂന്നുമാണ് എഴുതാനുള്ളത്. ഇനി എട്ടാമത്തെ ആക്ടിവിറ്റി ഉത്തരം എഴുതാം. നാല് ചോദ്യങ്ങളുണ്ട്. ഓരോ ചോദ്യങ്ങൾക്ക് ഉത്തരങ്ങൾ എഴുതി കൊടുക്കാനാണ്. ഒന്നാമത്തെ ചോദ്യം, നോമ്പിൻ്റെ ഫർളുകൾ ഏതെല്ലാം? നോമ്പിൻ്റെ ഫർളുകൾ ഏതൊക്കെയെന്നാണ് എഴുതി കൊടുക്കേണ്ടത്. ആകെ രണ്ടെണ്ണമുള്ളത് നമുക്കറിയാം. അമ്പത്തിരണ്ടാമത്തെ പേജ് തുറന്നു നോക്കൂ. ഇരുപത്തിനാലാം പാഠം അസൗം എന്നുള്ള പാഠത്തിലെ രണ്ടാമത്തെ പാരഗ്രാഫിൽ നോമ്പിൻ്റെ ഫർളുകൾ രണ്ടാണ്. ഒന്ന് നിയ്യത്ത്, രണ്ട് നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ വർജിക്കൽ. ഇപ്പോൾ ഈ ആ രണ്ടെണ്ണമാണ് ഇവിടെ എഴുതി കൊടുക്കേണ്ടത്. ഒന്ന് നിയ്യത്ത്, രണ്ട് നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ വർജിക്കൽ. ഇനി രണ്ടാമത്തെ ചോദ്യം, സക്കാത്തുൽ ബദൻ ആർക്കെല്ലാം വേണ്ടി കൊടുക്കണം? സക്കാത്തുൽ ബദൻ അഥവാ ഫിത്ർ സക്കാത്ത് ആർക്കെല്ലാം വേണ്ടിയിട്ടാണ് കൊടുക്കേണ്ടത് എന്ന്. എൻ്റെ ആൻസർ പേജ് നമ്പർ അൻപത്, ഇരുപത്തിമൂന്നാമത്തെ പാഠം സക്കാത്തുൽ ബദൻ എന്നുള്ള പാഠത്തിൽ മൂന്നാമത്തെ പാരഗ്രാഫിൽ പറയുന്നുണ്ട്. ഇത് നമ്മൾ മുമ്പൊരു ചോദ്യത്തിൻ്റെ ഉത്തരമായിട്ട് സൂചിപ്പിച്ചിരുന്നു. ഈ ചോദ്യം വരാൻ ചാൻസ് ഉണ്ട് എന്നും പറഞ്ഞിരുന്നു. അത് അതേപോലെ വന്നിട്ടുണ്ട്. എന്താണ്? തനിക്കും താൻ ചിലവ് കൊടുക്കൽ നിർബന്ധമുള്ള മുസ്ലിമിനും വേണ്ടി. അപ്പോൾ അത്രയാണ് അതിൻ്റെ ആൻസർ ചെയ്താലുള്ളത്. തനിക്കും താൻ ചിലവ് കൊടുക്കൽ നിർബന്ധമുള്ള മുസ്ലിമിനും വേണ്ടിയിട്ടാണ് സക്കാത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ അത്രയാണ് എഴുതാനുള്ളത്.
ഇനി മൂന്നാമത്തെ ചോദ്യം, ഒരു ഗ്രാമത്തിൽ ജുമുഅ നിലനിർത്തൽ വാജിബാകും എപ്പോൾ? ഒരു നാട്ടിൽ ഒരു ഗ്രാമത്തിൽ ജുമുഅ നിലനിർത്തൽ വാജിബാകും എപ്പോൾ? അതിൻ്റെ ആൻസർ കിട്ടാൻ വേണ്ടി പേജ് നമ്പർ നാൽപ്പത്തി നാല്, പാഠം ഇരുപത്, സ്വലാത്തുൽ ജുമുഅ, അതിലെ രണ്ടാമത്തെ പാരഗ്രാഫിലെ തുടക്കം അത് പറയുന്നു. ഒരു ഗ്രാമത്തിൽ മുക്കല്ലഫും സ്വതന്ത്രനും ഉദറില്ലാത്തവരും സ്ഥിര താമസക്കാരുമായ നാൽപ്പത് പുരുഷന്മാരുണ്ടായാൽ അവിടെ ജുമുഅ നിലനിർത്തൽ നിർബന്ധമാണ്. അപ്പോൾ അതിൻ്റെ ആൻസറാണത്. ഏതാണ്? ഒരു ഗ്രാമത്തിൽ മുക്കല്ലഫും സ്വതന്ത്രനും ഉദറില്ലാത്തവരും സ്ഥിര താമസക്കാരുമായ നാൽപ്പത് പുരുഷന്മാരുണ്ടായാൽ, അതാണ് ആൻസറായിട്ട് വരിക. ഇനി നാലാമത്തെ അവസാനത്തെ ചോദ്യം, ഖസറിൻ്റെ ഷർത്തുകൾ ഏതെല്ലാം? ഖസറാക്കി നിസ്കരിക്കുമ്പോൾ അതിന് കുറച്ച് ഷർത്തുകളുണ്ട്, അത് ഏതൊക്കെ എന്നാണ് ഈ ചോദ്യം. അതിൻ്റെ ആൻസർ ലഭിക്കാൻ വേണ്ടി പേജ് നമ്പർ നാൽപ്പത്തി രണ്ട്, പാഠം പത്തൊൻപത്, അവസാന രണ്ട് വരിയിൽ അതാ പറയുന്നു, ഖസറാക്കി നിസ്കരിക്കുമ്പോൾ. ഇനി ഷർത്തുകളാണ് പറയുന്നത്. നിയ്യത്തിൽ ഖസറിനെ കരുതലും പൂർത്തിയാക്കി നിസ്കരിക്കുന്നവനോട് തുടരാതിരിക്കലും നിസ്കാരം തീരുന്നതുവരെ യാത്രയിലായിരിക്കലും ഷർത്താണ്. അപ്പോൾ മൂന്ന് ഷർത്തുകളാണുള്ളത്. ഒന്ന്, നിയ്യത്തിൽ ഖസറിനെ കരുതൽ. രണ്ട്, പൂർത്തിയാക്കി നിസ്കരിക്കുന്നവനോട് തുടരാതിരിക്കൽ. മൂന്ന്, നിസ്കാരം തീരുന്നതുവരെ യാത്രയിലായിരിക്കൽ. നമുക്ക് ഉത്തരങ്ങളൊന്നും കൂടി നോക്കാം. ഒന്ന്, നോമ്പിൻ്റെ ഫർളുകൾ ഏതെല്ലാം? അതിൻ്റെ ആൻസർ ഒന്ന്, നിയ്യത്ത്. രണ്ട്, നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ വർജിക്കൽ. രണ്ടാമത്തെ ചോദ്യം, സക്കാത്തുൽ ബദൻ ആർക്കെല്ലാം വേണ്ടി കൊടുക്കണം? അതിൻ്റെ ആൻസർ തനിക്കും താൻ ചിലവ് കൊടുക്കൽ നിർബന്ധമുള്ള മുസ്ലിമിനും വേണ്ടി. മൂന്നാമത്തെ ചോദ്യം, ഒരു ഗ്രാമത്തിൽ ജുമുഅ നിലനിർത്തൽ വാജിബാകും എപ്പോൾ? അതിൻ്റെ ആൻസർ മുക്കല്ലഫും സ്വതന്ത്രനും ഉദറില്ലാത്തവരും സ്ഥിരതാമസക്കാരുമായ നാൽപ്പത് പുരുഷന്മാരുണ്ടായാൽ. നാലാമത്തെ ചോദ്യം, ഖസറിൻ്റെ ഷർത്തുകൾ ഏതെല്ലാം? അതിൻ്റെ ഉത്തരം ഒന്ന്, നിയ്യത്തിൽ ഖസറിനെ കരുതൽ. രണ്ട്, പൂർത്തിയാക്കി നിസ്കരിക്കുന്നവനോട് തുടരാതിരിക്കൽ. മൂന്ന്, നിസ്കാരം തീരുന്നതുവരെ യാത്രയിലായിരിക്കൽ. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ വിഷയങ്ങളുടെയും വീഡിയോകൾ ലഭിക്കാൻ വേണ്ടി അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റിലും പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യാനുസരണം ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നല്ല നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കുക. വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്കൊക്കെ എത്തിക്കാൻ വേണ്ടി ഇങ്ങോട്ട് ശ്രദ്ധിക്കുക. ഇൻഷാ അള്ളാ നമ്മുടെ പഠനവും പരീക്ഷകളും അള്ളാഹു കബൂലാക്കട്ടെ. ഉന്നതമായ മാർക്ക് നൽകി അള്ളാഹു നല്ല വിജയം പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.